ഓതും മൊഴിയുമോർക്ക നീ അകവും പുറവും തിങ്ങും മഹിമാ പദം പുകഴ്ത്തുന്നു ഞങ്ങൾ. അങ്ങു ഭഗവാനെ ജയിക്കുക ജയിക്കുക മഹാദേവ ദീനാ അവപരായണ ജയിക്കുക ചിദാനന്ദ ദയാസിന്ധോ ജയിക്കുക. ആഴമേറും നിൻ മഹസ്സാം ആഴിയിൽ ഞങ്ങളാകണം വാഴണം നിത്യം വാഴണം വാഴണം സുഖം.
ആഗ്രഹമുണ്ടെങ്കിൽ ഒരുവന് ഈ വിദ്യാഭ്യാസ കാലഘട്ടം പൂർത്തീകരിച്ച് ഗൃഹസ്ഥാശ്രമത്തിലേക്ക് പറയുന്ന അതേ mahaguru തന്നെ പറയുന്നുണ്ട്, ഒരുവന്റെ വിദ്യാഭ്യാസം പൂർത്തിയാക്കി വിവാഹ ജീവിതത്തിൽ കേവലം വിനോദത്തിന് വേണ്ടിയുള്ള ഒരു ഉപാധിയല്ല എന്നും വിദ്യാഭ്യാസത്തിന്റെ അർത്ഥവും ലക്ഷ്യവും എന്തെന്നും കൃത്യമായി പറഞ്ഞു അവൻ അതിന് പ്രാപ്തനായി എന്ന് ബോധം അവന്റെ ഉള്ളിൽ ഉണ്ടായതിനു ശേഷം മാത്രമേ ഒരുവനെ വിവാഹ ജീവിതത്തിലേക്ക് പറഞ്ഞയക്കാവൂ എന്ന് പറയുന്നു. കൂടാതെ ബ്രഹ്മചര്യം അനുഷ്ഠിക്കുന്ന വിദ്യയ്ക്ക് മാത്രമേ അഭ്യുദയം ഉണ്ടാവുകയുള്ളൂ എന്നും ഗുരു പറയുന്നു. അതിനർത്ഥം എന്താ? ഒരു സ്ത്രീയുടെ വിവാഹപ്രായം 18 വയസ്സാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ 18 വയസ്സായ കുട്ടി എന്ത് ചെയ്യായിരിക്കും? കുട്ടിയാണെങ്കിലും നഴ്സിംഗിന് പഠിക്കുന്ന കുട്ടിയാണെങ്കിലും അവള് മിക്കവാറും ഫസ്റ്റ് ഇയർ പഠിക്കുകയായിരിക്കും, അല്ലെങ്കിൽ സെക്കൻഡ് ഇയർ പഠിക്കുകയായിരിക്കും. അങ്ങനെയല്ലേ ചെയ്യാ? അപ്പൊ മിക്കവാറും ആളുകൾ ഇന്നത്തെ കാലഘട്ടത്തിലും ചിന്തിക്കുന്നവരുണ്ട്, തേർഡ് ഇയറും ഫോർത്ത് ഇയറും ഭർത്താവിന്റെ വീട്ടിൽ പോയി പഠിച്ചുകൊള്ളട്ടെ എന്ന് ചിന്തിക്കുന്ന മാതാപിതാക്കന്മാർ ഇന്നത്തെ കാലഘട്ടത്തിലുണ്ട്. അല്ലെങ്കിൽ സ്വയം ചിന്തകളെ ഇഷ്ടമാണ്, അപ്പൊ അദ്ദേഹത്തോടൊപ്പം പഠിച്ചുകൊണ്ട് ജീവിക്കാം എന്ന് വിചാരിക്കുന്ന ആളുകളുണ്ട്. അവരോടാണ് mahaguru നിർദ്ദേശിക്കുന്നത്, ബ്രഹ്മചര്യത്തോടു കൂടി അനുഷ്ഠിക്കുന്ന വിദ്യയ്ക്ക് മാത്രമേ അഭ്യുദയം ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് ഒരുവന്റെ വിദ്യാഭ്യാസ കാലം പൂർത്തീകരിച്ചതിന് ശേഷം, വിദ്യാഭ്യാസം പൂർത്തീകരിച്ചതിന് ശേഷം മാത്രമേ അവൻ ബ്രഹ്മചര്യം ഉപേക്ഷിക്കാൻ പാടുള്ളൂ എന്ന് mahaguru പറയും. ഇന്നത്തെ കാലഘട്ടത്തിൽ അതിന്റെ ആവശ്യകത എന്താണെന്നുള്ളത് അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ട കാര്യം. ഇനി രണ്ടാമത്തെ കാര്യം, കുഞ്ഞുമായി ബന്ധപ്പെട്ട അടുത്ത ആചാരം വരുന്നത് അവൻ ജനിച്ച് 6 മാസം എത്തുമ്പോഴാണ് അല്ലേ? ആറാമത്തെ മാസം എന്ത് നടക്കും? എന്ത് നടക്കും? ചോറൂണ്. ഇനി ഇതെന്നാ നമ്മൾ നടത്താറുള്ളത്? പെൺകുട്ടിയാണെങ്കിൽ അതിനി സംശയം, അയ്യോ ഇതെങ്ങനെയാണ്? 6-ാം മാസം അല്ലേ? ആൺകുട്ടിയാണെങ്കിൽ 5-ാം മാസം. അതെന്തിനാ അങ്ങനെ ചെയ്യുന്നത്? ആൺകുട്ടിയാം മാസം അവന് ചോറ് കൊടുക്കണം എന്ന് അപ്പൂപ്പനും അമ്മൂമ്മയും നമ്മളോട് പറഞ്ഞു. അങ്ങനെ ചെയ്യുന്നതിന് പിന്നിലെ ശാസ്ത്രീയത എന്താണ്?
ഇന്നത്തെ കാലത്ത് നമ്മൾ അങ്ങനെയായിരിക്കും. ആൺകുട്ടിക്ക് കുറച്ച് നേരത്തെ കൊടുക്കുന്നു, പെൺകുട്ടിക്ക് കുറച്ച് കഴിഞ്ഞതിന് ശേഷം കൊടുക്കുന്നു. അവനാണ് കുടുംബം നോക്കേണ്ടത്, അതുകൊണ്ട് അവൻ പെട്ടെന്ന് വളർന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണോ? നാരായണ ഗുരുസ്വാമി തൃപ്പാദങ്ങൾ പറയുന്നു, കട്ടിയുള്ള ആഹാരങ്ങൾ ദഹിക്കാൻ ബുദ്ധിമുട്ടുള്ള ആളാണ് ആര്? അമ്മയുടെ പാല് കുടിക്കുന്ന ഒരു കുട്ടി. അപ്പൊ അതുകൊണ്ട് തന്നെ അവന്റെ ജഠരാഗ്നി, അങ്ങനെയാണ് പറയുന്നത് mahaguru, ജഠരാഗ്നി വളരെ കുറവുള്ളവനും അമ്മയുടെ പാൽ കുടിക്കുന്നവനുമായ കുഞ്ഞിന് കട്ടിയുള്ള ആഹാര പദാർത്ഥങ്ങൾ ദഹിക്കാൻ ബുദ്ധിമുട്ടാകയാൽ അവന് 6 പാല് കൊടുക്കരുത്. അത് ആൺകുട്ടിയാണെങ്കിലും ശരി പെൺകുട്ടിയാണെങ്കിലും ശരി, അവർക്ക് 6 മാസം വരെ ചോറ് കൊടുക്കരുത് എന്ന് മാത്രമല്ല, കട്ടിയുള്ള ഒന്നും കൊടുക്കരുത് എന്ന് mahaguru 100 വർഷം മുൻപ് നമ്മളോട് പറഞ്ഞു തന്നിട്ടുണ്ട്.
ലൈവ് ടെലികാസ്റ്റിംഗ് ആണല്ലോ.
എന്നാൽ ഏതാണ്ട് ഒരു 30 വർഷം മുൻപ് വരെയും നമ്മുടെ പീഡിയോട് നിർദ്ദേശിക്കുമായിരുന്നു 4 മാസം കഴിഞ്ഞാൽ കുട്ടികൾക്ക് കുറുക്ക് കൊടുത്തു തുടങ്ങാമെന്ന്. എന്നാൽ ഇന്നത്തെ കാലഘട്ടത്തിലെ ഡോക്ടർമാർ പ്രത്യേകം നിർദ്ദേശിക്കുന്നുണ്ട്, 6 മാസം വരെ കുഞ്ഞിന് പ്രതിരോധശേഷി വർദ്ധിക്കേണ്ടുന്ന കാലയളവായതിനാൽ അവന്റെ പ്രതിരോധ ശക്തിക്ക് ഉതകുന്ന തരത്തിലുള്ള അമ്മയുടെ മുലപ്പാലല്ലാതെ മറ്റൊന്നും കുഞ്ഞിന് നൽകേണ്ട ആവശ്യം ഇല്ല എന്ന്. ഇത് നാരായണ ഗുരുസ്വാമി തൃപ്പാദങ്ങൾ 100 വർഷം മുൻപ് നമ്മളോട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. എങ്കിലും ചില അമ്മൂമ്മമാർക്ക്, അമ്മമാരുടെ സംശയങ്ങളൊക്കെ ഇന്ന് ദൂരീകരിക്കാനായിട്ട് ഇന്നിപ്പോ ഹെൽത്ത് സെന്ററും ആശാ വർക്കർമാരും ഒക്കെ ഉണ്ട്. എന്നാൽ ഈ അമ്മൂമ്മമാരുടെ സംശയങ്ങൾ ഒരിക്കലും തീരില്ല. കുഞ്ഞ് പാല് മാത്രം കുടിച്ചാൽ, പ്രത്യേകിച്ച് അവൻ വേനൽക്കാലത്തൊക്കെ ജനിക്കുന്ന കുട്ടിയാണെങ്കിൽ അവന് ദാഹിക്കില്ലേ? അമ്മൂമ്മമാരുടെ ഒരു സംശയമാണ്. അതുകൊണ്ട് പാലിനൊപ്പം അവന് വെള്ളം കൂടി കൊടുത്താൽ മാത്രമേ അവന്റെ ദാഹം തീരുകയുള്ളൂ. ഈ മുലപ്പാലെന്ന് പറയുന്നതിനകത്ത് 99% എന്താ ഉള്ളത്? എന്താ ഉള്ളത്? എന്താ ഉള്ളത്? വെള്ളമല്ലേ? പിന്നെ അതിന്റെ കൂട്ടത്തിൽ കുട്ടിക്ക് വീണ്ടും വെള്ളം കൊടുക്കേണ്ട കാര്യമുണ്ടോ? ഇല്ല, അതിന്റെ ആവശ്യമില്ല. ഇനി മറ്റു ചില അമ്മൂമ്മമാരുടെ പരാതിയാണ്, കുഞ്ഞിന്റെ വയർ ഒട്ടിക്കിടക്കുന്നു, അപ്പൊ അതുകൊണ്ട് അവന് പാല് തികയുന്നില്ല, കുഞ്ഞ് ക്ഷീണിച്ചിട്ടാണ് ഇരിക്കുന്നത്, അതുകൊണ്ട് കുഞ്ഞിന് പാലിന്റെ കൂടെ കുറുക്ക് കൂടി കൊടുക്കണം. എങ്ങനെയാണ് ഒരു കുട്ടിയുടെ ആരോഗ്യത്തെക്കുറിച്ചുള്ള ഒരു അവബോധം നമുക്ക് ഉണ്ടാവുക?